നിർത്താതെയുള്ള മഴ, നല്ല ചൂടുള്ള ഒരു കപ്പ് ചായ, കൂടെ ജോൺസൺ മാഷിൻ്റെ പാട്ട്. കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ഇങ്ങനെ രണ്ട് കെട്ട് തുണി ഒരു ഡ്രയറും ഉണ്ടെങ്കിൽ മാത്രം ഇപ്പോൾ മഴക്കാലത്ത് നമ്മളെപ്പോലുള്ള അമ്മമാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇതാ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു തുണികൾ ഉണക്കിയെടുക്കാൻ പെടുന്ന പാടേ അത് നമുക്കല്ലേ അറിയൂ. നല്ല ഡൈപ്പറൊക്കെ ഉണ്ടെങ്കിലേ സുഖ വഴിയായി. ഈ കുഞ്ഞു കുഞ്ഞു തുണികളെല്ലാം ഉണങ്ങിയെടുക്കണേ എത്രത്തോളം പാടാണല്ലേ ഈ മഴക്കാലത്ത്. മഴയാണെങ്കിൽ ഒരു തുള്ളി പോലും തോരുന്നില്ല. അപ്പോൾ ശരിക്കും ഹെൽപ്ഫുൾ ആരാണ്? ഈ ഡ്രയറാണല്ലേ ഈ മഴക്കാലത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇല്ലാത്തവരും ജീവിക്കണില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ അതാ ഒരു പുതിയ ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. ഇതും കൂടെ ഇല്ലെങ്കിൽ പെട്ടുപോയത് തന്നെയാണ് കേട്ടോ. ദാ ഇതിലിങ്ങനെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു തുണികൾ തൂങ്ങിക്കിടന്നാടുന്ന കാണാൻ നല്ല സന്തോഷമാണല്ലേ. ഒരു ചെറിയൊരു കാറ്റടിച്ചാൽ മതി, ഫാനിൻ്റെ ചുവട്ടിൽ ഇതാ ഇങ്ങനെ കൊണ്ടങ്ങ് തൂക്കിയിട്ടാൽ മതി, ഇവിടെ കിടന്ന ആൾ വേറെ നല്ല സൂപ്പറായിട്ട് അങ്ങ് ഉണങ്ങിക്കോളും. അതുകൊണ്ട് മഴയത്ത് നമുക്ക് അമ്മമാർക്ക് പറഞ്ഞേക്കണത് കട്ടൻ ചായ ഒന്നുമല്ലല്ലേ. ഇതാ ഈ ഒരു ഡ്രയറും വേണം, ഇതുപോലൊരു ഹുക്കും ഉണ്ടെങ്കിൽ ഒരുവിധം കാര്യം അങ്ങ് നീറ്റായിട്ട് നടന്നു പോകും. ഒത്തിരി കുഞ്ഞിൻ തുണികൾ ഇതാ ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടുമല്ലേ. ആ ഒരു ഫാനിൻ്റെ അടിയിൽ പോയി കുറച്ച് കാറ്റ് കൊണ്ടാൽ മതി, സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ ഇതൊന്നും ഇല്ലാത്തവരും ജീവിക്കുന്നില്ലേ സെച്ചി എന്നുള്ള കമൻറ്റ് മാത്രം നിരോധിച്ചിട്ടുണ്ടേ.